ചന്ദ്രു എന്റെ അടുത്ത് നിർത്താൻ പറയാം, ആരുടെ അടുത്ത് പറഞ്ഞാലും.
ഞാൻ പറയും നീ ആരാ കുണ്ണേ.
തിരിച്ചവക്ക് ബാബുഷേട്ടനെ നോക്കാം, പക്ഷെ കൂടെ നിൽക്കരുത്, കൂടെ നിൽക്കരുത് എന്ന് ഉറപ്പ് പറഞ്ഞു ചന്ദ്രു.
ഉറപ്പാണ് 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 ഉറപ്പാണ്.
ഉറപ്പാണ് പറ. പക്ഷെ ചന്ദ്രു തുടക്കം ഇട്ടു എന്നാ ഞാൻ കയറ്റി പിടിക്കാം
തന്നെ. ഉറപ്പാണ്. ബാബു ഇവിടെ ഉണ്ടോ? നമുക്ക് ആദ്യം വണ്ടി കൊടുത്തിട്ട് പിടി കൊടുത്തിട്ട് നല്ല പിള്ളേരായിട്ട് പോവാ, വാ. അല്ലെങ്കിൽ രണ്ടോ
ഓക്കെ ഓക്കെ. എന്നിട്ടേ ചന്ദ്രു തുടക്കം ഇട്ട് തരുവാണേ ഞാൻ ആദ്യം കയറിയാക്കി പിടിക്കാം. ഓ അവരുടെ ബസ്സാ പോന്നെ.
സാറേ
ഹലോ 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 ഹലോ
സാറേ, ഞാൻ അന്ന് വന്ന ചന്ദ്രനാണ്, മറന്നുപോയോ? വണ്ടി കൊണ്ട് വരാൻ വന്നതാണ്. ഇങ്ങനെ വണ്ടി ഇങ്ങനെ റോഡിലിട്ടിട്ട് പോലെ സാറേ. നമ്മള് ഇങ്ങനെ എപ്പോഴും എപ്പോഴും ഉണ്ടായിരുന്നല്ലോ സാറേ, നമ്മളിങ്ങനെ എപ്പോഴും ഉണ്ടായിരുന്നല്ലോ സാറേ, മനസ്സിലായ?
സാർ വളരെ വളരെ ഉപകാരം സാർ.
നമ്മൾ സാറേ പാരിതോഷികം ചോദിക്കില്ല, പാരിതോഷികം ചോദിക്കില്ല. എന്തായാലും സാറേ ഇങ്ങനെ ഒന്ന് വണ്ടി റോഡിൽ നിന്നിട്ട് പോലെ കേട്ടല്ല. ശരി സാറേ, സാറേ വണ്ടി എടുത്ത് ഇപ്പൊ തന്നെ ലോക്ക് കിട്ടോ, അല്ലെങ്കിൽ അല്ലെങ്കിൽ എടുത്തോണ്ടോ?
തീർച്ചയായും. Thank you sir, thank you, thank you.
എടാ BP.
തുടങ്ങിക്കോ തുടങ്ങിക്കോ.
വാ, കേറി കേറി. ബാബുവിന്റെ ലുക്കൊക്കെ ബാബു പണിയാണ് പണിയാണ് കേട്ടോ.
ആ അതാണ് ഇത് എല്ലാം ചെയ്ത് വെച്ചിട്ട് ചന്ദ്ര പോവാ നമുക്കപ്പം.
നീ എന്തിനാ ഇപ്പൊ പിടിയെടുത്ത് ഇങ്ങനെയൊക്കെ പറയണത്? ഞാൻ വണ്ടി എടുത്തെന്നൊക്കെ നീ എടുത്തിട്ട്.
ഞാൻ ഷൗട്ടിട്ട് ചന്ദ്ര ശ്രദ്ധിച്ചില്ല.
ശ്രദ്ധിച്ചില്ലല്ലേ?
ഷൗട്ടിട്ടത് പറഞ്ഞോടാ.
ഈ കൂട്ടത്തിൽ ഏറ്റവും മൂത്ത ഒരാളാണ്.
മൂത്തല്ല, മൂത്തല്ല, നമ്മുടെ അച്ഛനെ പോലെ ആളാണ്. ഞാൻ അച്ഛനെ വിളിക്കാം ഇടയ്ക്കിടയ്ക്ക്. അച്ഛാ അച്ഛാ.
അതെ അതെ,
ഡാഡ് ഡാഡ് ഡാഡ്.
അച്ഛനാണ്. അപ്പൊ സാറേ ഞാൻ പറഞ്ഞതെന്ന് പറഞ്ഞാല് സാർ ഞാനൊക്കെ ആയിരുന്നു, ഞാനൊരു പോലീസ് ആയിരുന്നെങ്കിലേ, ഞാൻ പണ്ട് ജാർഖണ്ഡിൽ ട്രെയിനിങ്ങിനെ പോയിരുന്നു, പിന്നെ വിട്ടാണ് കേസ് വിട്ടാണ്.
ജാർഖണ്ഡിലെ സാറേ എവിടെ സാറേ പോലീസ് ട്രെയിനിങ്?
ഞാന് പോലീസ് പറഞ്ഞോളൂ.
നിങ്ങൾ വാലെടുക്കാൻ പോയ കാര്യമല്ലേ ഇവിടെ ചോദിച്ചത്?
ഞാനൊരു പോലീസ്
നിങ്ങൾ ജാർഖണ്ഡിലെ വാലെടുക്കാൻ
ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ട് പോണവരെയും ഇങ്ങനെയുള്ളവരെ ഞാൻ വെറുതെ വിടില്ല സാറേ. എന്ന് വെച്ചാൽ മാതൃക സെറ്റ് ചെയ്യണം, മനസ്സിലായി? ഇവരെ ഇനിയിപ്പം ഇത് എന്റെ ഈ പിള്ളേർക്കൊക്കെ ഒരു ഇതാവും, പോലീസ് വണ്ടി എടുത്തോണ്ടോ ആൾക്കാർ ഇടിച്ചോ അല്ല.
ഡാഡി എന്താണ് ഈ പറയുന്നത്?
വണ്ടി കൊണ്ട് കൊടുത്തു സീനില്ല.
മലയാളത്തിൽ
ആളാണ് തന്നത് നമുക്ക് വണ്ടി.
കണ്ണാപ്പി. ഇതെന്താ ബാബു ഇപ്പൊ പറഞ്ഞത്?
ആളാണ്.
ബാബു പറഞ്ഞേട്ടാ.
ഇല്ല കേട്ടില്ല, എന്തായിരുന്നു?
കേക്കണ്ട കേക്കണ്ട, കേക്കാതിരിക്കണ നല്ലത്.
ഇല്ല ശരിക്കും കേട്ടില്ല, എന്ത് പറഞ്ഞേ?
ഇല്ല ഞാൻ പിന്നെ പറഞ്ഞുതരാം. അത് പിന്നെ
ചന്ദ്ര ഒന്ന് പറഞ്ഞോട്, നീ കേക്ക്.
അല്ല എന്താ പറഞ്ഞേ? ചന്ദ്രു പറഞ്ഞാ
എന്തായാലും സാർ എന്തായാലും
ചന്ദ്ര പറഞ്ഞോടാ.
സാറേ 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 ഇയാള് സാറേ ഇയാൾക്ക് ചെറിയ ചെറിയ തലയ്ക്ക് ചെറിയ പ്രശ്നമുള്ള പേരാണ്.
അല്ല, ഈ ബസ് എവിടെ നിങ്ങൾക്ക് കിട്ടിയത്?
സാർ ബസ് എന്റെ അല്ല, എന്റെ അല്ല, എന്റെ അല്ല, എന്റെ അല്ല. വാ,
അല്ല പോലീസുകാരല്ലേ?
ചന്ദ്രിക
kannapi എന്നെ വളഞ്ഞിട്ട്
എന്റെ ചന്ദ്രു ഞാൻ നേരത്തെ പറഞ്ഞ കേട്ടില്ല. ഇല്ലില്ല, ഇത് പ്ലാൻ അനുസരിച്ച് ചന്ദ്രനെ പറഞ്ഞ കേട്ടോ.
കേറി കേറി എല്ലാരും കേറി.
സ്കൂള് വെച്ചോണ്ടിരുന്നത്.
എടാ ജാർഖണ്ഡില് പണ്ട് ഞാൻ ട്രെയിനിങ്ങിന് പോയിരുന്ന സമയത്തിന്റെ കാര്യം പറഞ്ഞേടെ.
അല്ലേ ചവിട്ടിട്ടാ മതി, ചവിട്ടിട്ടാ മതിടാ.
ചവിട്ടിട്ടാലും വലിയ രീതിയിൽ കേൾക്കൂല. അങ്ങ്
കേൾക്കാം, കേൾക്കാം, നന്നായിട്ട് കേൾക്കാൻ പറ്റും. എല്ലാരും ചവിട്ടിട്ട് നിങ്ങളും കൂടെ.
Okay okay.
Hello hello.
അണ്ണാ ജാർഖണ്ഡിൽ അണ്ണ എന്തിനായിരുന്നു കേട്ടില്ല, ഒന്നുകൂടെ പറയൂ.
ആരാ ചത്തേ?
നീ കഴിഞ്ഞ സിറ്റി എന്ത് ചെയ്ത്? അത് തന്നെ എന്റെ ജോലി ജാർഖണ്ഡില്.
കഴിഞ്ഞ ഞാൻ ചെയ്തില്ലല്ലോ.
എന്തിനായിരുന്നു അത് തന്നെ, നല്ല എങ്കിൽ നല്ല, ചീത്ത എങ്കിൽ ചീത്ത, അത് തന്നെയായിരുന്നു എന്റെ ജോലി.
തന്നെ തന്നെ.
ശരി മോശമാണ്.
ഓ, ഞാൻ നിങ്ങക്ക് ജാർഖണ്ഡിൽ നിങ്ങൾ ആർമി ആയിരുന്നെന്ന് പറഞ്ഞു, ഞാനാണ് ചോദിച്ചത്.
അത് തന്നെ, നീ അവിടെ വെടി വെച്ചല്ലേ, പിന്നെ അവിടെ വെടിവെക്കും. വെടിവെപ്പ് തന്നെ തരും.
എടിയപ്പാ.
ആലോചിക്കാം, എന്തെങ്കിലും ആലോചിക്കും. എന്തിനാ കൊറേ നേരമുണ്ട് ഇവിടെ നിന്ന് മുതുക്കൂരെത്താൻ.
കൊറേ സമയമുണ്ട്, കൊറേ സമയമുണ്ട്, ആലോചിക്കാം ആലോചിക്കാം.
ചന്ദ്ര വന്നു വന്ന ആ ഒരു പഴയ ഇതൊക്കെ പോയ കേട്ടാ. ആ പഴയ ചന്ദ്രബോസ് ഇങ്ങനെ അല്ലായിരുന്നു. ചന്ദ്രു ഒരെണ്ണം കൊണ്ട് ഇറക്ക്.
നന്നായിട്ട് വാങ്ങുമായിരുന്നു.
ചന്ദ്രു ഒരെണ്ണം കൊണ്ട് ഇറക്ക്. Chandru
Chandra come on.
Come on, Chandra, come on.
ഫ്രണ്ട്സിലെ ജയറാമിനെ കണക്കിരിക്കാതെ ഒരെണ്ണം കൊണ്ട് ഇറക്ക്.
സത്യല്ലേ മുഖം നോക്കണം.
ഏതിലെ ചേറാ?
ഫ്രണ്ട്സിലെ, ഫ്രണ്ട്സ് സിനിമയിലെ, ഫ്രണ്ട്സ് സിനിമയിലെ അനങ്ങാതിരിക്കത്തില്ലേ?
കൊക്കയിലുണ്ട്, കോമയായി പോയില്ലേ അത്.
ചന്ദ്രു ചന്ദ്രു കേറ് ചന്ദ്രു.
ചന്ദ്ര കേറ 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 കേറ. എടാ kannapi
kannapi കൊന്നടേ.
എന്ത് ഈഗോ.
വണ്ടി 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 വണ്ടി, ഞാൻ കോൾ ചെയ്തതാണ്.
അതല്ല അതല്ല, പിന്നെ അയ്യോ സംസാരിക്കണേ, എന്തിനീ വെടിവെച്ച് കൊല്ലുന്നത് അവൻ?
ഒരു സെക്കൻഡ്, വണ്ടി നിർത്തൂ.
ഒരു പവർ പ്ലേ ആണത്, ഭയങ്കര വിഷയമാണ്, ടിക്കറ്റ് വലിക്കേണ്ട കേസാണ്.
എത്ര ചാവും എന്തായാലും വണ്ടി എത്തപ്പോ.
ചന്ദ്ര, ഇന്നലത്തെ ഞാൻ ടിക്കറ്റ് വലിച്ചില്ല, പക്ഷെ ഇന്നത്തെ ടിക്കറ്റ് വലിച്ചില്ല. ഇനി നോക്കിക്കോ.
വലിക്കാൻ വേണ്ടി ചെയ്തതാ.
എടാ ബാബു, നമ്മളെല്ലാത്തിനും
മനസ്സിലായോ?
രണ്ട് ടിക്കറ്റായേ.
രണ്ടെണ്ണമായി. എടാ, എല്ലാത്തിനും ഒരു തുടക്കം വേണം. എന്ന് വെച്ചാ അങ്ങോട്ടും ഇങ്ങോട്ടും വലിക്കാത്തതാണ് ഇവന്റെ ഒരു ബലം, മനസ്സിലായില്ലേ?
അതെ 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 അതെ, വലിക്കടാ വലിക്കടാ, എല്ലാരും വലിക്കടാ.
വണ്ടി സ്ലോ ആക്കോ ഓടിക്കുന്ന ആള്.
എടാ വണ്ടി എടുത്ത് കേട്ടോ നായിന്റെ മോനെ.
ഇവനെ വണ്ടി ആറാ ഓട്ടിക്കണ പട്ടി.
ഇവൻ പറഞ്ഞു വണ്ടി
പറയുമ്പോ പറയുമ്പോ നിർത്തി കൊടുക്കണം, ആളെ കൊല്ലണം, തിരിച്ചു തരണം, ആറാ അതെ.
എടാ ഇങ്ങോട്ട് കേറില്ലേ, ഇത് മുതുക്കിലല്ലേ മുതുക്കിലല്ലേ, അങ്ങോട്ട് പോ, പലയിന്റെ
ആളെ സൈഡിലല്ലേ തോന്നുന്നത് വണ്ടി നിർത്തിയാണ്.
എന്താന്ന്? ഹലോ, ഞാനല്ല ഞാനല്ല.
സ്പീഡ് സ്പീഡ് ഓക്സിജൻ.
എന്റെ പൊന്നി യന്ത്രം എന്റെ ദൈവം കരുതുന്നത്.
കൊലവണ്ടിയാ.
ഫ്ലഫിയാണോ ഓട്ടിക്കണത്? നീ ചത്തടാ പട്ടി.
വണ്ടിയുടെ വണ്ടിയുടെ അടുത്ത വണ്ടിയാണ് അടുത്ത ആര്?
നിക്ക് നിക്ക് നിക്കാണ് ഓടിക്കണത്.
നിക്കടാ, പട്ടി, നിർത്താതെ ഓട്ടിക്കടാ.
വിട്ടോ വിട്ടോ.
ഇല്ലടാ, ഇല്ല ഇല്ല.
നിക്കാണ് ഓടിക്കണത്.
ചന്ദ്ര ഇപ്പോഴേ.
ഇവിടത്തെ അഡ്മിൻ വേറെയാണെന്ന് ഓർക്കാതെ എല്ലാത്തിനെയും വെടിവെച്ച് വന്നോണ്ടിരിക്കണേ.
ഒന്ന് സ്ലോ ആക്കണേ, വണ്ടി സ്ലോ ആക്കണേ.
അവന്റെ വിചാരം രാത്രി ഒരു മെസ്സേജ് അയക്കാൻ വിളിച്ചാ തീരാന്നാണ്.
ഇനി സ്ലോ ആക്കണമെന്ന് ഞാൻ കൊല്ലും.
വണ്ടി ഒന്ന് സ്ലോ ആക്കണേ.
എടാ പോടെ പോടെ, വണ്ടി എത്തണ്ട, വണ്ടി നേരെ പലേറ്റോ.
നിക്കൊക്കെ വിഷയം ബസ് ഡ്രൈവറുടെ.
സത്യം സത്യം സത്യം.
ചത്ത് ചത്ത്.
എന്താ ഈഗോ ആണില്ല, എന്തിനാ പറയാനുള്ളത് പറഞ്ഞു തീർക്കണം, പിന്നെ എന്തിന്റെ കണ്ണ്.
ഇല്ല ഇല്ല ഇല്ല, ഇത് ഒരാൾക്കാണെങ്കിൽ നമ്മളെ സഹിക്കാൻ പറ്റുമോ? ഇതിപ്പോ കൊറേ
ബാബു നിന്റെ തോക്കുണ്ടാടേ?
എടാ, വണ്ടി വേണം, വണ്ടി വേണം, വണ്ടി
kannapi വണ്ടിക്കകത്ത് മിണ്ടായിരുന്ന നിനക്കൊള്ളാം കേട്ടാ. നീയേ kannapi, നീ വെറും നീ എന്റെ അടുത്ത് ബസ്സിൽ കയറാൻ എന്താ പറഞ്ഞേ? ചന്ദ്ര നമുക്ക് രണ്ടുപേർക്കും കൂടി ബാബു സേട്ടിനെ ഊക്കി അറിയാന്ന് ബംഗാളിന്ന് വിളിച്ചല്ലേ? അല്ലടാ. ആ ബാബു, ഈ ബാബു അളിയ ഈ പട്ടി പറഞ്ഞാണ്. അളിയ യവൻ പറഞ്ഞാണ്. ബാബു ബാബു നിനക്ക് കയറി നോക്കാം, ബാബു നിനക്ക് കയറി നോക്കാം, ബാബു ബാബു നിനക്ക് കയറി നോക്കാം, ബാബു നിനക്ക് നോക്കാം.
ചന്ദ്ര kannapi, എടാ ഇതിപ്പോ അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഊക്കി അങ്ങോട്ടും ഇങ്ങോട്ടും ഊക്കണം, അല്ലാതെ കണ്ണെടുത്ത് വെടിവെക്കാട്ടുള്ളത്.
ഓ അതാ ഇത് കോലിയുടെ അട്ടിമറിയല്ലേ? ഇതിന് മേലെ ബാബു ചേട്ടനെ
എടാ ഇവന്റെ കരപ്പ് ഞാൻ തീർത്തത്. നമ്മൾ പണ്ടേ വെച്ചിട്ടുള്ള റൂളാണ്.
ഇത് പറ്റില്ല, ഇത് പറ്റില്ല.
ഞാൻ കൊല്ലും, ഞാൻ കൊല്ലും, കൊല്ലും, കൊല്ലു പറഞ്ഞാ കൊന്നിരിക്കും.
അതല്ല, ഇത് കോലിയുടെ പവർ ഗെയിമിംഗ് അല്ലേ ബാബു ചേട്ടി കാണിക്കുന്നത്? ഇതിന് മേലെ ബാബു ചേട്ടൻ
എവിടാ?
ഇത്ര ഇതാകത്തില്ലായിരുന്നു.
kannapi നീ അവിടെ തന്നെ ഇല്ല കേട്ടാ.
ഇത് അടുത്ത ഇലക്ഷൻ വന്നു കഴിഞ്ഞാൽ ഞാൻ അടുത്തൊരു കോലിയുടെ ഇലക്ഷൻ.
കെവിനെ, കേറു, കെവിൻ.
10 മിനിറ്റ്
കോലിയുടെ
മലയാളി വന്നോണ്ട് കോലിയുടെ വ്യവസ്ഥ ഉണ്ട് ഉണ്ട് ഉണ്ട്.
ബാബു സൈഡ് ഇന്നലെ ഇത് സരക്കണ്ണൻ പറഞ്ഞു ഇനി തൊട്ട് ചന്ദ്രനെ മൊണ്ണ കോലിട്ടെന്ന് വിളിച്ചാൽ മതി. എന്നിട്ട് പോലും ഞങ്ങൾ വിളിച്ചില്ല.
കേറാ കേറാ. ആറാ.
ഇല്ല ഞാൻ വിളിച്ചില്ല.
ദാ, kannapi എടാ. ആ, എത്തി അടിച്ചെറിഞ്ഞ കേട്ടാ പട്ടി, എത്തി അടിച്ചെറിഞ്ഞേ എന്റെ.
എടീ, വണ്ടി ഇടിച്ചു അവനെ.
എത്തിക്കടിക്കുക ഒരു പട്ടിയാടാ.
ആ വേണ്ട. ആ.
ചന്ദ്ര ഈയിടക്കായിട്ട് സ്റ്റാറ്റസ് സ്റ്റോറി ഒക്കെ ആകാശത്തിന്റെ ഇടുന്നത് എന്താ പറ്റുക?
അത് ഇൻസ്റ്റാഗ്രാമിൽ.
വണ്ടി എത്ര, വണ്ടി എത്ര, വണ്ടി എത്ര, വണ്ടി എത്ര? നിക്കേ, നിക്കേ, വണ്ടി എത്ര?
വണ്ടി വണ്ടി നിക്കേ, വണ്ടി വണ്ടി വണ്ടി
വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല, വണ്ടി എടുത്തില്ല.
ആ, എന്നത്?
ആകാശവും
ചന്ദ്രൻ
അവര് ചതികളാ, ചതി. അവര് ഒറ്റയ്ക്ക് തൂക്കണ അവന്മാര്. ഹലോ
ബ്രോ ബ്രോ, ഈ കാർ റോബറി അടിച്ചോ ബ്രോ? ഇതെന്താ ബസ്സൊക്കെ?
ബസ്സൊക്കെ റിവേഴ്സ് ആക്കോ?
ചന്ദ്ര പിണങ്ങല്, ചന്ദ്ര നമ്മള് തരും, നമ്മള് തരും, ചന്ദ്ര നമ്മള് തരും.
പോച്ചക്കകത്തിരിക്കുന്ന ആരും കാണത്തില്ല.
വണ്ടി കയറുന്നുണ്ട്, വണ്ടി കയറ്, വണ്ടി കയറ്.
നിക്കേ നിർത്താൻ പറയുമ്പോ നിർത്തണേ.
ആ, എന്താ ബ്രോ?
പറഞ്ഞോ.
ബ്രോ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ബ്രോ,
കാർ റോബറി ലോക്ക് പിക്ക് ചെയ്തിട്ട് വേറെ എന്തെങ്കിലും ചെയ്യണോ?
എന്താ?
മോട്ടിക്കണം, വണ്ടി മോട്ടിക്കണം.
ആറ് മോട്ടിക്കണം.
ആകാശത്തോട്ട് അപ്പൊ
കാറ് മോട്ടിക്കണം ബ്രോ.
എന്താണ് മാളു? മാളു? എന്താടാ? എന്താടാ?
ഇല്ല ചന്ദ്ര, അത് ചന്ദ്ര.
വണ്ടി
പുള്ളിയോട്, അവനോട്, അവനോട്.
ബ്രോ, ഈ റോബറി കറക്റ്റ് കേസ് എനിക്കൊന്ന് പീടി ചോദിച്ചാൽ അറിയാൻ പറ്റും.
ഞാനൊരു കാര്യം പറഞ്ഞുതരാം, ഒരു കാര്യം പറഞ്ഞുതരാം. വന്നേ, നിങ്ങൾ
ഞാൻ അങ്ങനെ ചെയ്യാറ്.
ബാബാ ആവശ്യമായിട്ട് ഫ്രണ്ടിൽ കയറിയിരിക്കാം. അതാകുമ്പോ ചന്ദ്രന്റെ അടുത്ത് നേരിട്ട് നിന്ന് സംസാരിക്കാലോ.
അതെ അതെ അതെ.
വെള്ളിയുടെ അടുത്ത് വെള്ളിയുടെ ഹോസ്റ്റേജ് ചേട്ടാ.
വാ, വാ. ഇറങ്ങാണ്ട്. ആളെ കൊല്ലണടാ, ആളെ കൊല്ലണടാ, ഇറങ്ങടാ.
അപ്പുറത്തെ വണ്ടി, അപ്പുറത്തെ വണ്ടി.
അയ്യോ, ആള് മാറിപ്പോയി, സോറി. എടാ, കൈവക്കടാ, കൈവക്കടാ, ആളെ കൊല്ലണടാ, കൈവക്കടാ.
കാര്യമായിട്ട് എന്തോ പറഞ്ഞിടാ അവന്മാരുടെ അടുത്ത്. അതാണ്.
നിന്റെ പേരെന്ത്? പേരെന്ത്?
പറഞ്ഞ അവന്മാര് പിടിച്ച കുടിച്ചു.
നീ എന്തിന് കൊന്നത്? പയ്യന്മാരെ കൊന്നത് തിരിച്ചു വന്നത് എന്തിന്?
റോബറിക്ക് പോയ കിട്ടിട്ട് ഇവിടെ വന്നാ തരാന്ന് പറഞ്ഞു.
നീ മൂന്നര കൊന്നു, നീ മൂന്നര കൊന്നു. ആ, നമ്മളിപ്പോ എത്ര പേരായി? രണ്ട്. ഫ്ലഫി ഇല്ലല്ല, ഫ്ലഫി ഇല്ല. അത് 2 4 6 7 8. ഞാൻ കയറാൻ പറ. എനിക്കൊന്നും പറ്റിയില്ല. നിങ്ങളുടെ വായില്ല, അണ്ടിയിൽ നേരത്തെ ഉണ്ടായിരുന്നില്ല, കാലില്ല, പിന്നെ നെഞ്ചൊന്നുമില്ല, നെഞ്ചും കൂടെ ഒക്കെ ഇപ്പുറത്ത് കിടപ്പുണ്ട്. ഒന്നുമില്ല, ആളില്ല, ഒന്നും പറ്റിയിട്ടില്ല. പക്ഷെ
എടാ, ചന്ദ്രൻ നിന്നെ പോലെ ഇരിക്കുന്നു.
Day, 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 ഈ തുറപ്പ കൊച്ചുണ്ണി, തുറപ്പ കൊച്ചു, തുറപ്പ കൊച്ചുണ്ണി.
ചന്ദ്രനാണോ വണ്ടിക്കകത്ത് കുലുക്കുന്നേ? ഏതോ മാമനെ പിടിച്ച് കയറ്റി കേട്ടോ വണ്ടിക്കകത്ത്.
അതിന് എന്താ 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 എന്താ?
ഇത് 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 കോലീഡറല്ലേ ബാബു?
ഇത് അബ്യൂസിങ് ഓഫ് എ കൊലീഡർ പവറാണ് ഇത്.
വണ്ടി കേറാ, കേറാ, വണ്ടി കേറാ, കേറാ, കേറാ.
ഇല്ല, ഇവിടെ ഒരാൾ കുലുങ്ങിയിരിക്കുന്നുണ്ടല്ലേ?
സിയോണല്ല,
ഇത് എണീക്കട്ടെ.
ബാബുഷേട്ട്, ഈ അബ്യൂസിന് എന്തേലും ചെയ്യണം, ഇല്ല രക്ഷയില്ല.
വെന്നിയുടെ നിക്കുന്ന നോക്കടാ, എത്ര
എടാ, മിന്നിയനെ കൂടെ കൊണ്ടു, മിന്നിയനെ കൂടെ കൊണ്ടുപോട്ടെ, മിന്നിയനെ കൂടെ കൊണ്ട്. വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാം.
നിന്നെ എന്തായാലും കോലിഡർ ആക്കി ഇപ്പോഴും നാക്കൂലടാ കെവിനെ, ഉടനെ നാക്കൂല എന്തായാലും കേട്ടാ. ഇവിടെ അതിന് ആളുണ്ട്.
ആരുണ്ട്? ഈ ആഴ്ച മാറ്റോടാ, ഈ ആഴ്ച ആയിട്ട്, ഈ ആഴ്ച ഉമ്മലല്ലേ ഒന്ന് ഇങ്ങോട്ട് വന്നോട്ടെ, ഒന്ന് കാല് വെച്ചോട്ട് ഇതിനകത്തോട്ടൊന്ന്.
ആഹാ ആഹാ ആഹാ, എന്നിട്ട്
ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണം.
പുതിയ കോലീഡർ എനിക്ക് തോന്നുന്നു കെവിനാണ് തോന്നുന്നത്.
എടാ, നീയൊക്കെ എന്നെ അങ്ങ് ഒലത്ത് ഒലത്ത് പോടാ, പോടാ.
ആലോചിച്ചോക്കെ, ചന്ദ്രനും കെവിനും ഒരേ പവർ.
അതും അങ്ങനെ.
അങ്ങനല്ല, അങ്ങനല്ല, ഇപ്പൊ നിന്നെ ഇത്രയും കളിയാക്കണ ചന്ദ്രൻ നിന്റെ അത്രയായില്ലേ?
ആ, ശരിയാ, ശരി.
സരക്ക് സരക്ക് സരക്കെന്ന് ചോദിക്കാം.
ഇവിടെ
സരക്കണ്ണന്
ചിലരൊക്കെ ഇവിടെ അച്ഛൻ ചാവാതിരിക്കാണ് കട്ടിലെടുക്കാൻ വേണ്ടിട്ട്.
വണ്ടിയിലൊക്കെ എന്താ പാട്ടിടാത്ത റേഡിയോ എങ്കിലും ഇടാ. ആകാശവാണി എങ്കിലും ഇട്.
ചന്ദ്രൻ പണ്ടേ കട്ടിലെടുത്ത് മനസ്സിലായോ?
ചന്ദ്ര അങ്ങനെ കട്ടിലെടുത്തതാണ്.
ആ എടാ മഴവെള്ളം പാസ് തന്നാ എടാ എടാ നീ അങ്ങ് നിർത്തേട്ടാ. മഴവെള്ളം പാസ് തന്ന പട്ടി.
ആലോചിച്ചോക്ക്, എല്ലാ കന്നിമാസത്തിലും ചന്ദ്രൻ കട്ടിലെടുക്കണത്.
എടാ ഈ കോമഡി ഇതൊക്കെ എന്താടാ?
പിന്നെ ചന്ദ്രൻ നീ പറഞ്ഞ മറ്റേ ഊള കോമഡിക്ക് ചിരിക്കണോടാ?
എടാ kannapi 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 ഞാൻ എല്ലാരും
ഇതിനെക്കാട്ടി നല്ല കോമഡി ചന്ദ്രൻ പറയട്ടെ. Wait, wait,
ഇല്ല, ഇതിന് നല്ല കോമഡി ചന്ദ്രൻ പറ.
kannapi ഞാൻ എല്ലാരും സഹിക്കാം kannapi. നീ ഇത്ര എന്നുവെച്ചാ നിന്റെ എന്നൊക്കെ പറഞ്ഞ ഒരു സ്റ്റാൻഡേർഡ് ഉണ്ട്, മനസ്സിലായില്ലേ?
ഓ ശരി.
അല്ല, ചന്ദ്രന്റെ സ്റ്റാൻഡേർഡ്
അല്ല, ചന്ദ്രൻ പറ.
എടാ, kannapi
ഒന്ന് ഒരു രണ്ട്
ചന്ദ്രൻ തമാശ പറ. ചന്ദ്രൻ കുറേ
അല്ല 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 ബാബു ഞാൻ നിന്നെ പറഞ്ഞ ബാബു ബാബു ഞാൻ നിന്നെ പറഞ്ഞല്ല ബാബു നിന്നെ പറഞ്ഞ ഞാൻ kannapi പറഞ്ഞു, ഞാൻ kannapi പറഞ്ഞ കണ്ണാപ്പിയൊക്കെ സ്റ്റാൻഡേർഡുള്ള പയ്യനാണ്.
ചന്ദ്ര, ആരും ആയിക്കോട്ടെ ചന്ദ്ര, ആയിക്കോട്ടെ.
എടാ, കണ്ണാപ്പിയൊക്കെ ഇങ്ങനെ
നീ ഈ കണ്ണെടുത്ത് വെടിവെക്കണ സ്റ്റാൻഡേർഡ് ഒരു തമാശ പറ കേക്കട്ടെ.
ചേട്ടാ, എനിക്ക് തമാശ പറയാറുണ്ട്, ഞാൻ തമാശ അല്ല. പക്ഷെ കണ്ണാപ്പിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമാശക്ക് മാത്രം ചിരിക്കുന്ന ആളാണ്.
തമാശ പറയാനുണ്ടെങ്കിൽ തമാശ തമാശക്ക് വിലയിരുത്താൻ നിൽക്കല്ലേ.
ആ, kannapi പോട്ടെ. kannapi കുഴപ്പമില്ല, kannapi കുഴപ്പമില്ല കുഴപ്പമില്ലടാ.
എന്തിന് ചന്ദ്രൻ പിച്ചുമ്പയൊക്കെ
നീ മറ്റേ പൈസ വാങ്ങി, പൈസ വാങ്ങി. എടാ, പൈസ
എല്ലാരും തലയ്ക്ക് സ്ഥിരതയേട്ടാ, തലയ്ക്ക് സ്ഥിരത വേട്ടാ, ഭ്രാന്തനേട്ടാ.
എടാ അരമണിക്കൂർ വട്ടത്തിൽ നോക്കിയാ പിന്നെ തലയ്ക്ക് തിരുവല്ലതായി പുള്ളി.
നേരെ വണ്ടി കണ്ണൂർ വിടാ, കുതിരവട്ടത്ത് ഇറക്കാം ആളെ.
അതിന് ഞാൻ സമ്മതിക്കൂല. തിരുവനന്തപുരം.
ഓൾമാർക്കൊക്കെ ഇപ്പൊ സ്റ്റാൻഡേർഡ് ഉണ്ട്.
ഉണ്ടച്ഛൻ ഇവരോട് പോയാൽ ശരിയല്ലേ? മറ്റേ.